Hello dear students, welcome to MathRoot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the anti derivative of minus pi sine pi x. ഈ ഫംഗ്ഷന്റെ ആന്റി ഡെറിവേറ്റീവ് ഫൈൻഡ് ചെയ്യാം. ആന്റി ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്റഗ്രൽ ഫൈൻഡ് ചെയ്യാന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നോക്കൂ, നമുക്ക് ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഇന്റഗ്രൽ ആണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പം minus pi sine pi x. നോക്കൂ, ഇത് എക്സിലുള്ള ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? വിത്ത് റെസ്പെക്ട് ടു എക്സിലാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഡി എക്സ് ഇടുക. ഓക്കെ, ഇന്റഗ്രേഷനിലാണ് നമുക്ക് എന്ത് ചെയ്യാം? ഇന്റഗ്രേഷന്റെ പ്രോപ്പർട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ കോൺസ്റ്റന്റ് ഉണ്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം? പുറത്തേക്ക് വെക്കാം. നോക്കൂ, സൈൻ പൈ എക്സിന്റെ മുമ്പുള്ള ഈ മൈനസ് പൈ കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആ മൈനസ് പൈനെ പുറത്തേക്ക് വെക്കാം. ഓക്കെ, ഇവിടെയുള്ള പൈനെ നമുക്ക് പുറത്തേക്ക് വെക്കാൻ പറ്റില്ല, കാരണം ഇത് എക്സിന്റെ കൂടെയുള്ള പൈ ആണ്, ഇത് വെറും പൈ ആണ്. നമുക്ക് ആ പൈനെ പുറത്തേക്ക് വെക്കാം. എക്സിന്റെ കൂടെയുള്ള പൈ നമ്മൾ അങ്ങനെ തന്നെ വെക്കാം. Sine pi x d x. Okay, ഇനി നോക്കൂ, മൈനസ് പൈ. നോക്കൂ, സൈനിന്റെ ഇന്റഗ്രൽ. നോക്കൂ, ഇന്റഗ്രൽ സൈൻ ആണല്ലോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സൈനിന്റെ ഇന്റഗ്രൽ നിങ്ങൾ ഓർത്തിരിക്കുക, മൈനസ് കോസ് ആണ്. ഓക്കെ, അപ്പൊ സൈൻ പൈ എക്സ് ആണ് ആൻസർ എന്താ വരിക? ഓക്കെ, സൈൻ പൈ എക്സ് ആണെങ്കിൽ സൈൻ ആണെങ്കിൽ മൈനസ് കോസ്. അപ്പൊ സൈൻ പൈ എക്സ് ആണ് മൈനസ് കോസ് പൈ എക്സ് വരും. അത് കൂടാതെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വെറും സൈൻ എക്സ് ആണെങ്കിൽ മൈനസ് കോസ് എക്സ് എന്ന് എഴുതിയാൽ മതി. പക്ഷെ ഇവിടെ സൈൻ എക്സ് എന്നല്ല ഉള്ളത്, പൈ എക്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ എക്സിന്റെ അടുത്തുള്ള നമ്പർ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഡിവൈഡ് ചെയ്യുകയും ചെയ്യാം. അത് നിങ്ങൾ പോയി ഓർത്തിരിക്കുക. ഇപ്പൊ ഇവിടെ സൈൻ ത്രീ എക്സ് ആണെങ്കിൽ minus cos three x by three എന്ന് എഴുതണം. ഓക്കെ, ഇവിടെ സൈൻ പൈ എക്സ് ആണ് minus cos pi x by pi എന്ന് എഴുതാം. ആൻസറിൽ ഒരു സി ആഡ് ചെയ്യുക. ഓക്കെ, ഇനി നോക്കൂ, നമുക്ക് നോക്കൂ, ഈ പൈയും ഈ പൈ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. ഇവിടെ ഇൻറ്റു ആണ്. ഓക്കെ, ഇവിടെ ഇൻറ്റു ആണ്, അപ്പോൾ ഇവിടെ ഇൻറ്റു ആണ് വരിക. ഓക്കെ, നമുക്ക് ഈ പൈ രണ്ട് പൈ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. ഇനി നോക്കൂ, ഇവിടെ രണ്ട് മൈനസ് ഉണ്ട്, അത് പ്ലസ് ആയി പോകും. Okay, minus into minus plus ആവും. പിന്നെ ബാക്കി എന്താ ഉണ്ടാവുക? Cos pi x plus C ആണ് നമ്മുടെ ഫൈനൽ ആൻസർ.